കഴിഞ്ഞ വർഷക്കാലത്ത് നാദാപുരം മണ്ഡലത്തിലെ വിലങ്ങാട് ദേശത്തുണ്ടായ ഉരുൾപൊട്ടലിൽ വിറങ്ങലിച്ചു നിന്നവരുടെ മുന്നിൽ രക്ഷാപ്രവർത്തനം നടത്തിവരവെ ജീവൻ നഷ്ടപ്പെട്ട മാത്യു മാഷിനെ അരങ്ങിൽ ശ്രീധരൻ സോഷ്യൽ ആൻഡ് എഡ്യൂക്കേഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ അനുസ്മരിച്ചു. ട്രസ്റ്റ് നടത്തിയ സ്മരണാഞ്ജലി എന്ന പരിപാടി E K Vijayan M L A ഉദ്ഘാടനം ചെയ്തു.
മാഷും അതോടൊപ്പം ഈ സുരക്ഷാ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നീങ്ങിയപ്പോൾ അവിചാരിതമായി വന്ന കൂടി നിന്ന ആളുകളുടെ കൺമുമ്പിൽ നിന്ന് അദ്ദേഹം ഞാൻ സുരക്ഷിതനാണ് എന്ന ബോധ്യത്തിൽ മാറി നിന്ന സ്ഥലത്ത് നടുവിലൂടെ വെള്ളമൊഴുകിയപ്പോൾ കടക്കാൻ ഒരു സെക്കൻഡ് താമസം വരികയും മാഷ മഴവെള്ളപ്പാച്ചിലിൽ പെടുകയുമാണ് ചെയ്തത്. ചെറുപ്പത്തിലെ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിൽ ആകർഷണനായി അതിൻ്റെ പ്രവർത്തനങ്ങളുമായി സഹകരിച്ച് അതിൻ്റെ വിവിധങ്ങളായ പ്രവർത്തനങ്ങളിലും അധ്യാപക സംഘടനാ പ്രവർത്തനങ്ങളിലൊക്കെ മുഴുകി നിന്ന ഒരു സാമൂഹ്യ പ്രവർത്തകൻ, പൊതുപ്രവർത്തകൻ, മാതൃകാ അധ്യാപകനൊക്കെയായിരുന്നു മാത്യു മാഷ്. ഇത്തരമൊരു ഭീകര അന്തരീക്ഷത്തിൽ വീട്ടിൽ ഉറങ്ങ
ട്രസ്റ്റ് ചെയർമാൻ മനയത്ത് ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
അവസാന നിമിഷം വരെ അദ്ദേഹം എല്ലാവരോടും ഒഴിഞ്ഞു പോയി പോകണം പോകണമെന്ന് പറയുകയും ഏതോ ഒരു ദുരന്തം വരുന്നു എന്ന് മനസ്സിലായപ്പോൾ പുറമേയുള്ള ആളുകൾ അദ്ദേഹത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി കയറെറിഞ്ഞു കൊടുക്കുമ്പോഴും I am safe, ഞാൻ സുരക്ഷിതനാണ്, നിങ്ങൾ മറ്റുള്ളവരെ ശ്രദ്ധിക്കുക എന്ന് പറയുന്ന, തൻ്റെ ജീവനേക്കാൾ സഹജീവികളുടെ ജീവന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആ വലിയ പ്രളയത്തിൽ, ആ വലിയ ദുരന്തത്തിൽ അദ്ദേഹം ഒഴുകിപ്പോവുകയാണ് ഉണ്ടായത്. ഒരുപക്ഷേ ഞാൻ പറയുന്നു.
പ്രകൃതിയെ അന്യായമായി ചൂഷണം ചെയ്താൽ പ്രകൃതി അത് തിരിച്ചടിക്കുമെന്നും പ്രശസ്ത സാഹിത്യകാരൻ കൽപ്പറ്റ നാരായണൻ അഭിപ്രായപ്പെട്ടു. പ്രകൃതിയോടുള്ള മനുഷ്യന്റെ സമീപനം മാറണമെന്നും ഭൂമി മനുഷ്യന്റേതു മാത്രമാണെന്ന അബദ്ധധാരണ മനുഷ്യൻ തിരുത്താത്തിടത്തോളം പ്രകൃതി ദുരന്തങ്ങൾ ആവർത്തിക്കുക തന്നെ ചെയ്യുമെന്നും പ്രകൃതി ദുരന്തങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള മുഖ്യപ്രഭാഷണത്തിലൂടെ പ്രസ്താവിച്ചു. പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ മാളികകൾ ഉയർന്നു വരുന്നത് വലിയ ഭീഷണിയാണെന്ന് ഭരണകൂടങ്ങൾ തിരിച്ചറിയാത്തത് ഖേദകരമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഉണർന്ന് പ്രവർത്തിക്കുക എന്നത് അസാധാരണമായ ഒരു കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അവിചാരിതമായി വരുന്ന ദുരന്തങ്ങൾക്ക് ഒട്ടുമേ തയ്യാറല്ലാത്ത ജീവി മനുഷ്യനാണ് എന്ന് നേരത്തെ ഇവിടെ ശ്രീ മനയത്ത് ചന്ദ്രനും സൂചിപ്പിച്ചു. അഗ്നിപർവ്വതങ്ങളൊക്കെ പൊട്ടുമ്പോൾ ആ പ്രദേശത്തുള്ള പക്ഷികളൊക്കെ പറന്നുപോകും, ജീവജാലങ്ങൾ അപ്രത്യക്ഷമാകും. മനുഷ്യനതൊന്നും അറിയാനാകാത്തതുകൊണ്ട് അതിൻ്റെ നാശങ്ങളൊക്കെ ഏറ്റുവാങ്ങുകയും ചെയ്യും.
ചടങ്ങിൽ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ A Mohandas, Mohanan Parakkadavu, Muhammad Banglath, Johnny Mullakkunnel, Valsarajan Manalatta, P M Nanu, M P Vijayan എന്നിവർ സംസാരിച്ചു. Advocate R N Ranjith, K K Krishnan, E K Kunhikannan, Gangadharan Pachakkara, K C Vinayakumar എന്നിവർ സംബന്ധിച്ചു.